കോൺഗ്രസിന് മുന്നിൽ രണ്ട് പ്രതിസന്ധികളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് ബംഗാളും രണ്ട് കർണാടകയും. ഇന്ത്യാ സഖ്യത്തിൽ ഒരേ നൂലിൽ കോർത്തത് കൊണ്ട് തന്നെ മമതയ്ക്ക് എതിരെ എന്തെങ്കിലും പറയുമ്പോൾ അതിത്തിരി ശ്രദ്ധിച്ചു വേണം പറയാനായിട്ട്. കഴിഞ്ഞ ദിവസം RG car medical കോളേജിലെ PG വിഭാഗം ഡോക്ടറായ 31-കാരിയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ അവസരത്തിൽ താൻ അതിജീവിതയുടെ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് എന്ത് വില കൊടുത്തും നീതി ലഭിക്കണം. കുറ്റകൃത്യത്തിൽ പങ്കാളികളായവർക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിക്കണം. കുറ്റ ആരോപിതരെ സംരക്ഷിക്കുന്ന സമീപനം ആശുപത്രിക്കും പ്രാദേശിക ഭരണകൂടത്തിനും നേരെ ഉയർത്തുന്നത് ഗുരുതരമായ ചോദ്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ എക്സിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ തൃണമൂൽ നേതാവ് രാഹുലിനെതിരെ ചോദ്യങ്ങളായി വന്നിരിക്കുന്നത്. കൊൽക്കത്ത കേസിൽ മമതാ സർക്കാരിനെതിരെ പ്രതിക്കൂട്ടിലാക്കിയ രാഹുൽ ഗാന്ധി മൂടവിവാദത്തിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് രാജിവെക്കാൻ ആവശ്യപ്പെടുമോ എന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് ചോദിച്ചിരിക്കുന്നത്. എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് രാജ്യസഭ MP കൂടിയായ കുനാൽ ഘോഷ് രാഹുൽ ഗാന്ധിക്കെതിരെ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി, നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. താങ്കളുടെ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു കേൾക്കുന്നത് കടുത്ത അഴിമതി ആരോപണമാണ്. എന്നാൽ പശ്ചിമ ബംഗാൾ സർക്കാരിനോട് സത്യാവസ്ഥ ചോദിച്ച് മനസ്സിലാക്കാതെ മമതാ സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിച്ച നടപടികൾ മനസ്സിലാക്കാതെ എങ്ങനെയാണ് താങ്കൾക്ക് ഈ വിഷയത്തിൽ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു കുറിപ്പ് പങ്കുവെക്കാൻ സാധിക്കുക? താങ്കൾ താങ്കളുടെ മന്ത്രിയോടും ഇപ്രകാരം തന്നെയാണോ പെരുമാറിയത്? എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ കുനാൽ ഘോഷ് ചോദിച്ചത് ഇവയായിരുന്നു. കുറിപ്പിനൊപ്പം സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യുന്നത് സംബന്ധിച്ച് എന്ന വാർത്തയും ഘോഷ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആ നേതാവ് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇരയ്ക്ക് നീതി ലഭിക്കുക എന്നത് ഏതൊരു ഇന്ത്യക്കാരന്റെയും പൗരന്റെയും ആഗ്രഹമാണ്. ആ ആഗ്രഹമാണ് രാഷ്ട്രീയമോ മുഖമോ നോക്കാതെ രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുലിന്റെ വാക്കുകളിൽ മമതയെ തള്ളിപ്പറയുന്നതായിട്ട് ഒന്നുമില്ല. പക്ഷേ ഈ വിഷയത്തിൽ മമതാ ബാനർജി സ്വീകരിച്ച നിലപാടുകളെ പ്രശംസിച്ച് SP അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ എന്നിവർ രംഗത്ത് വന്നിരുന്നു. അതേസമയം കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ ബംഗാൾ സർക്കാരിനെതിരെ വിമർശനവുമായി കൊല്ലപ്പെട്ട യുവതിയുടെ പിതാവും രംഗത്തേക്ക് വന്നിരുന്നു. തനിക്ക് ബംഗാൾ സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ അദ്ദേഹം പോലീസ് കേസ് കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ല എന്നും പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കൊൽക്കത്തയിലെ RG car medical കോളേജിലെ PG വിഭാഗം ഡോക്ടറായ 31-കാരി ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ക്രൂര പീഡനത്തിന് ഇരയായി കൊല്ലപ്പെടുന്നത്. സംഭവത്തിൽ അനുശോചിച്ചുകൊണ്ട് രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. വിഷയത്തിൽ മമതാ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ബംഗാളിന്റെ താളം തെറ്റിക്കേൾക്കുന്ന സംഭവങ്ങളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയവും രാഷ്ട്രവും നീതിയും വെവ്വേറെ കണ്ടുകൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ചതിൽ രാഹുൽ ഗാന്ധി അഭിനന്ദിക്കുക തന്നെ വേണം. അല്ലാതെ തങ്ങളുടെ പാർട്ടിക്കാർ എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിച്ച കൂടെ നിർത്തുന്നവർക്ക് കൂറ് രാഷ്ട്രത്തോടല്ല രാഷ്ട്രീയത്തോടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.